Hello friends, its me neethi's വ്ലോഗിന്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയൂണിന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാല് ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് നേരം ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാല് റെസിപ്പീസാണ്. അതുപോലെ നമ്മുടെ ജോലിയൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് പറയുന്നുണ്ട്. നമുക്ക് ഒരേ സമയം കൊണ്ട് പല പല ജോലികൾ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും ഈ ഒരു ടിപ്സിലൂടെ. അപ്പൊ എന്താണ് ടിപ്സ് എന്നുള്ളത് കാണണ്ടേ? അതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ലൈക്ക് ബട്ടൺ അടിക്കാനായിട്ട് പ്രത്യേകിച്ച് മറന്നു പോകാൻ പാടില്ല. ഒരുപാട് പേര് മറക്കുന്നുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് വെച്ച് താമസിപ്പിക്കുന്നില്ല, നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ലേശം അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ജീരകം ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. എന്റേത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തിട്ട് മാത്രം വെള്ളം ഒഴിക്കുന്നത്. സാധാരണ കോക്കനട്ട് ആണെങ്കിൽ നമുക്ക് മസാലകളെല്ലാം ഇട്ടതിന് ശേഷം, സോറി പൊടികളെല്ലാം ഇട്ടതിന് ശേഷം അപ്പം തന്നെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തയ്യാറാക്കുന്നത് അവിയലാണ്. ഇതേ ഇപ്പം അവിയലിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് കുക്കുംബർ, അതേപോലെ വഴുതനങ്ങ, കുറച്ച് മത്തങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ട്. മത്തങ്ങ ഒരുപാട് അങ്ങനെ മധുരമില്ലാത്ത മത്തങ്ങയാണ് കേട്ടോ. കിഴങ്ങ് ഞാനിതിനകത്ത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഉപ്പില്ല, ലേശം ഉപ്പ് മാത്രം ആഡ് ചെയ്യുന്നുണ്ട്. ലേശം അളവിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ അവിയലങ്ങ് കുഴഞ്ഞ് ഉടഞ്ഞു പോകും കഷ്ണങ്ങളൊക്കെ. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഇതേ അളവിൽ കുക്കറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ കുക്കറിൽ ചെയ്യുന്ന രണ്ട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ അവിയലിൻ്റെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ പാത്രത്തിൽ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളിപ്പോൾ ആദ്യമേ തന്നെ ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേ ലേശം വെള്ളമൊക്കെ നമ്മൾ ഓൾറെഡി ഒഴിച്ചിട്ടുള്ളത് വെച്ച് നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ആ വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ aviyal അവിടെ നിന്ന് വേവുകയും ചെയ്യും, നമുക്ക് അടുത്ത റെസിപ്പി തയ്യാറാക്കാനും പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ പണികളും കാര്യങ്ങളും ഒക്കെ അന്നേരം തീരും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ലേശം പച്ചമുളക് എടുത്തിട്ടുണ്ട്, ലേശം പുളി എടുത്തിട്ടുണ്ട്, ലേശം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ലേശം അളവിൽ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് ഇപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം തന്നെ നമുക്ക് പുളിയൊന്നും അരഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതാക്കി എടുക്കാൻ പറ്റും. അരകല്ലിലൊക്കെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇതിനും ടേസ്റ്റിനും കാര്യത്തിനൊന്നും വ്യത്യാസമില്ല. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും മിക്സിക്കകത്ത് നമ്മൾ ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ. അങ്ങനെ ദേ ഇപ്പം നമ്മുടെ രണ്ടാമത്തെ റെസിപ്പിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ aviyal ഈ ചമ്മന്തി ഒരു ബൗളിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഓൾറെഡി ആദ്യം തന്നെ അതിൻ്റെ അരപ്പും കാര്യങ്ങളൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ആ ഒരു അരപ്പ് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നിങ്ങൾക്ക് കുറച്ചൊരു ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലേശം ആ അരപ്പിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് ലൂസാകാൻ വേണ്ടിയിട്ട് ലാസ്റ്റിനകത്ത് ഒരു ഐറ്റം ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം വെള്ളവും കാര്യങ്ങളും ഇപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്യാത്തത്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ അരപ്പും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കുറച്ച് അളവിൽ കുറച്ച് എന്താ തൈരാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിതിനകത്ത് തക്കാളി ഇട്ടിട്ടില്ല. തൈര് വേണ്ടാത്തവർക്ക് തക്കാളി ഇട്ട് കൊടുക്കാം പുളിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ പുളിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം തൈര് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അത് കുറച്ച് ചൂടടിക്കുന്ന സമയത്ത് തന്നെ കുറച്ചത് ലൂസായി കിട്ടും. അപ്പോൾ ആ വെള്ളവും കാര്യങ്ങളും ഒക്കെ നമുക്കിനിയിപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇത് സിമ്മിലിട്ടിട്ട് ഞാൻ കുറച്ച് നേരം അടച്ച് വെക്കും. അടച്ച് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത റെസിപ്പിക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ അടുത്ത റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ മീൻ വറക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നാല് മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു അരപ്പും കാര്യങ്ങളും ഒക്കെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് മീൻ കണ്ടിച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് അത്രയും സമയം ലാഭിക്കുകയും ചെയ്യാം. കാരണം നമ്മൾ ഒരു റെസിപ്പി അടുപ്പിലിരിക്കുന്ന സമയത്ത് അടുത്ത ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം മീൻ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ അവിയലിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ആ ഒരു അവിയലിന്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് നമുക്ക് ആ ഒരു എണ്ണയൊക്കെ എല്ലായിടും ഒന്ന് പറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് നമ്മളിപ്പം ഇത് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ച് കടുക് ഒക്കെ പൊട്ടിച്ചിട്ട് ഞാൻ കടുക് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ റെസിപ്പി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അവിയലും ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ അത് ആക്കിയതിന് ശേഷം അത് ഞാൻ ഓൾറെഡി മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മീനിന് മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത്രയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ലേശം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ലേശം എണ്ണ ആഡ് ചെയ്തോണ്ട്. ഞാൻ ഒരുപാട് എണ്ണ അങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കില്ല. നമ്മളിപ്പം ഈ ഒരു അരപ്പിൽ കുറച്ച് എണ്ണ ഇതേപോലെ നമ്മൾ തൂക്കി കൊടുക്കുവാണെങ്കിൽ ആ ഒരു എണ്ണയിൽ തന്നെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. അതൊന്ന് മാരിനേഷൻ ചെയ്യുന്ന സമയത്തിന് നമുക്ക് അടുത്ത റെസിപ്പി തയ്യാറാക്കാം. ഇത് നമ്മുടെ നാലാമത്തെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ലേശം മുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇതും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് അരച്ച് എടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി. കാരണം നമ്മുടെ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് തോരനാണ്. അപ്പം അതും കൂടെ നമ്മൾ നന്നായിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ചീരയാണ് ഞാനിപ്പം വെക്കാൻ പോകുന്നത്. അപ്പോൾ ചീര ഓൾറെഡി ഞാൻ അരിഞ്ഞ് പറക്കിയൊക്കെ ഞാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ദേ ഇതേപോലെ ഒരു പാനിലേക്ക് ഇട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് എണ്ണയും കുറച്ച് കടുവും കൂടെ ഞാൻ ഒഴിക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആ ഒരു ഫിഷൊക്കെ ഒന്ന് മാരിനേഷൻ ആവുകയും ചെയ്യും. നമുക്ക് ആ ഒരു സമയം നമുക്ക് വേസ്റ്റ് ആവാതെ തന്നെ നമുക്ക് അടുത്ത റെസിപ്പി ചെയ്യാൻ പറ്റും. ഞാൻ സാധാരണ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എൻ്റെ ജോലികളൊക്കെ തീരും കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് എപ്പോഴും ജോലി ചെയ്യാറുള്ളത്. അല്ല ഒരെണ്ണം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യാറില്ല. അപ്പോൾ അതേ ചീര ഒന്ന് ആവി കയറുന്ന സമയത്തിന് മുന്നേ ഞാൻ കുറച്ച് പച്ചമുളകും കുറച്ച് ഉള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ട് അടച്ച് വെക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ ചീരയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആവി കയറിയൊക്കെ വന്ന സമയത്തിന് നമ്മൾ ഓൾറെഡി അരപ്പരച്ചിട്ട് വെട്ടിച്ചിട്ടുള്ള ആ അരപ്പും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ നാലാമത്തെ റെസിപ്പിയായ ചീരയും നമുക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചീരയും തയ്യാറായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ഫിഷ് മാരിനേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇനിയിപ്പോൾ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഓൾറെഡി അതിനകത്ത് മാരിനേഷന് വേണ്ടിയിട്ട് സോറി ആ മസാലകളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. എക്സ്ട്രാ ഞാൻ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ആഡ് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണയും കാര്യങ്ങളും ഒന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് മീൻ വറുത്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് അധികം എണ്ണയൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ അതേ നമ്മുടെ നാല് റെസിപ്പീസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതേ അഞ്ചാമത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറാണ്. ചോറ് ദേ കുക്കറിൽ ഞാൻ ഇതെല്ലാം ചെയ്യുന്ന സമയത്തുണ്ട് ചോറ് ഞാൻ ഓൾറെഡി ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ എങ്ങനെയാണ് ചോറ് വേണ്ടതെന്ന് വെക്കുന്നതെന്ന് അറിയത്തില്ലെങ്കിൽ പറഞ്ഞാൽ ഞാൻ കമൻറ്റിൽ പറയാമെങ്കിൽ അതുകൂടെ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇനിയിപ്പോൾ ഇതൊരു ടിഫിൻ ബോക്സിലേക്ക് ആക്കുവാണ്. അപ്പോൾ അതേ നമുക്കിനിയിപ്പം ചോറും നമ്മുടെ റെസിപ്പീസും എല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള എല്ലാം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സമയം ഇപ്പം നമ്മൾ ഇപ്പം കുക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ നമുക്ക് മിറ്റവും കൂടെ ഒക്കെ തൂക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇതുപോലെ avial ഓ അങ്ങനെ എന്തെങ്കിലും അടുപ്പിലാക്കാനുണ്ടെങ്കിൽ അതൊന്ന് അടുപ്പിലാക്കിയിട്ട് സിമ്മിലാക്കിയിട്ട് നമുക്ക് തൂത്തിട്ട് വരാം. അതേപോലെ തുണി കഴുകിയിട്ട് വരാം. അങ്ങനെ അങ്ങനെ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ എൻ്റെ പണി സാധാരണ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ എൻ്റെ കുക്കിംഗ് കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്ത് തീർക്കാറുണ്ട്. ഞാൻ ഇതേപോലെ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിതൊരു ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള പണി അത്ര ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. കാരണം നിമിഷ നേരം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും. അകത്തെ പണിയാണെങ്കിലും പുറത്തെ പണിയാണെങ്കിലും എല്ലാം നമുക്ക് ഒരേപോലെ തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ റെസിപ്പീസ് ചെയ്യാനായിട്ട് താല്പര്യം നമുക്കും ഉണ്ടാവത്തുള്ളൂ, നമുക്കൊരു സന്തോഷവും ഉണ്ടാവത്തുള്ളൂ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ അത്യാവശ്യം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലത്തെ റെസിപ്പീസും അതേപോലെ ഇതേപോലത്തെ വീഡിയോയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട രീതിയിലുള്ള റെസിപ്പീസ് ഞാൻ ചെയ്ത് കാണിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ടിപ്സും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നല്ല റെസിപ്പീസുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.